അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അപ്പൊ ഇത് പന്താവൂര് പള്ളിക്കൽക്കുള്ള പോത്താണ്. ഒന്ന് കാണിച്ചു കൊടുത്താ, ഒന്ന് കാണിച്ചു കൊടുത്താ, ഒന്ന് കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. എന്താണ് പോത്ത്? ഹൈ. കുട്ടിപ്പോത്ത് കുട്ടിപ്പോത്ത് എന്നൊക്കെ പറഞ്ഞ പോത്താണ് കുട്ടിപ്പോത്ത്. അപ്പൊ നമ്മള് പിന്നെ അങ്ങട് കൊണ്ടാവാൻ വേണ്ടി നിൽക്കുകയാണ്. ഏതാണ്ട് ടൈം ആയിക്കണ്. ഏ നമ്മള് ഒന്ന് കറപ്പിച്ചെടുത്ത് ഇത് കുറച്ച് ചെമ്പൻ കളർ പോത്താട്ടാ. അപ്പൊ നമ്മൾ ഇവരെ കൊണ്ടാവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി ഒരാളതാണ്, അത് കാണിച്ചു കൊടുക്ക, കാണിച്ചു കൊടുക്ക്. അവിടെ അവിടെന്നാ, ഓടണ്ട ഓടണ്ട. നമ്മൾ തെക്കിബി റോഡ് നമ്മളങ്ങട് തുടങ്ങുകയാണ്. നമ്മൾ കൊണ്ടുപോകാൻ പോവുകയാണ്. വേറെ ഒന്നും നോക്കണ്ട. ഇനി വെള്ളമൊക്കെ കുടിച്ച് നല്ല ദമ്മാക്കിക്കണ്. നമ്മളെ കരാൽ കിട്ടുന്ന ഇവർക്ക് കൊടുക്കുന്ന ലാസ്റ്റത്തെ വെള്ളമാണ്. അപ്പൊ നമ്മൾ യാത്രയപ്പും പാടണം. പോത്തിന്റെ നീളവും ചന്തിക്കാനൊക്കെ നോക്ക്. ഐ എന്താ ചന്തിക്കാനോ. അപ്പൊ മുത്തേ നിങ്ങളെ പോവാണ്. ഇപ്പൊ കൂടെ കൂട്ടിയിട്ട് രണ്ട് മാസമായി. ഏ അപ്പൊ നിങ്ങൾ പോവാണ്. നിങ്ങൾ നല്ലൊരു വഴി യാത്രയപ്പാണ് നമ്മൾ തരുന്നത് ട്ടാ. ഏ നല്ലേ ഒരു യാത്രയപ്പാണ് കണ്ടാ. പേടിക്കണ്ട പേടിക്കണ്ടട്ടാ. ഏ പോയിക്കോളിട്ടാ പോയിക്കോളിട്ടാ. ഏ പോയിക്കോളിട്ടാ. കരയൊന്നും വേണ്ട, കരയൊന്നും വേണ്ട, പോയിക്കോളി. പോയിക്കോളിട്ടാ. ഒന്ന് കാണിച്ചു കൊടുത്താ, ഒന്ന് കാണിച്ചു കൊടുത്താ. ആ പുറം വിരിവും പുറമൊക്കെ നോക്ക് നോക്ക് നോക്ക്. ചന്തിക്കാനൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. ഓനെ ഇട്ടിക്കണ്ടില്ലേ, രണ്ട് കയറുമല ഓനെ ഇട്ടിക്കണ്. ഏ നല്ല ചെമ്പൻ സൈസാ. എന്താ? ഏ എന്താടാ കുഴപ്പമൊന്നുമില്ല. ട്ടാ കാണിച്ചു കൊടുക്ക്. ആളല്ല ഇവിടെ ഈ ഭാഗം.
സാറല്ലേ പുറം കാണിച്ചു കൊടുക്ക്. അപ്പൊ നമ്മളെ കൊണ്ടുപോകാൻ പോവാണ്. അപ്പൊ ഇനി നമ്മള് അങ്ങോട്ട് കൊണ്ടുപോകണ വിസലും അവിടെ കിട്ടണ വിസലൊക്കെ പാടെ കാണിക്കാം. ലെസ് കൊത വീഡിയോ. ഇതാണ് പന്താവൂര് കമ്മിറ്റിക്കാരിട്ടാ. നമ്മള് പോത്തിനെ കെട്ടി കൊടുത്തിട്ടുണ്ട്. ഒക്കെ അതാ പോണ്. ഏ ആ അത് കാണിക്കണ്ട. ഇതാ ഇത് പിടിച്ചാ ഇത് പിടിച്ചാ. നമ്മള് പന്താവൂര് കമ്മിറ്റിക്കാർക്ക് പോത്തിനെ കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇതാ പള്ളിയാണ് ഈ കാണുന്നത്, ഇവിടുത്തെ ചെറിയ പള്ളി. ആ ഭാഗത്തെ തൊട്ടടുത്ത പറമ്പിലാണ് നമ്മൾ കെട്ടിയിട്ടുള്ളത്. ഒരാളിതാ കാണിച്ചു കൊടുത്താളി കാണിച്ചു കൊടുത്താളി. ഇതാ ഇതാ നാല് പോത്തിന് നമ്മളിവിടെ എത്തിച്ചിട്ടുണ്ട്. ഇതാ എന്താടാ ഓടൊന്നും വേണ്ട, അടന്നോ അടന്നോ. പിന്നെ ഒരാളിതാ മുക്കിലാ കെട്ടിക്കണ. ആ ഓനക്ക് ഓനക്ക് കുറച്ച് പേടിയാ, ഓനക്ക് കുറച്ച് പേടിയാ. കാണിക്കണേ അത് കൂറ്റമ്പോത്താണ്, കൂറ്റമ്പോത്ത് കൂറ്റമ്പോത്ത് കാണിച്ചു കൊടുക്ക്. ഇനിതാ ഞാൻ നിക്കണ കാണിച്ചു കൊടുക്ക് കാണിച്ചു കൊടുക്ക്. അവിടെ ആ പോത്തിട്ടുണ്ട്. നമ്മ നമ്മളെ ഉത്തരവാദിത്വം ഇവിടെ അവസാനിച്ച്. ഏ പിന്നെ നമ്മളെ ഉത്തരവാ ആ
ഏ മറക്കരുത് കേട്ടാ.
അതന്നെ
നീ വീഡിയോ എന്തെങ്കിലും എടുക്കണം നമ്മുടെ.
വീഡിയോ എന്താണ് നമ്മളെ ഇവിടെ ഒക്കെ നല്ല റാഹത്തിൽ കൊടുന്ന് കെട്ടിയിട്ടുണ്ട്. ഏ
ആ ഇനി എടുക്കണ്ട, വീഡിയോ എടുക്കണ്ട.
ആ വീഡിയോ തന്നെ.
ആ പിന്നെ അലിയേ, ഈ നാല് പോത്തും കൂടിയിട്ട് എൻ്റെ കണക്കില് എത്ര കിലോ വരുന്ന എനിക്ക് തോന്നുന്നു?
ആ ആ ആ ആ
ഏ
ചില പോത്ത് നൂറ്റി എഴുപത് ഉണ്ടാവും, ഏ നൂറ്റി അറുപത് ഉണ്ടാവും.
ആ ആ ആ
അങ്ങനത്തെ ഒരു കണക്കൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഞാനൊരു
ഇനി കൂടി കിട്ടിയ അൽഹംദുലില്ലാ, ഇക്കും സന്തോഷമാണ് നിങ്ങൾക്കും സന്തോഷമാണ്.
എന്തായാലും അൽഹംദുലില്ലാ നമ്മുടെ മൃഗങ്ങളുണ്ടല്ലോ, നമ്മുടെ മൃഗങ്ങളും അൽഹംദുലില്ലാ കുഴപ്പമില്ല, നല്ല വൃത്തിയുള്ള, അത് നമുക്ക് സന്തോഷമാണ് കാര്യത്തിൽ.
ആ ആ ഞാൻ
എന്താ വെച്ചാൽ അതിപ്പോൾ നമ്മൾ വായിച്ചാൽ ശേഷം നമ്മൾ കൂടിക്കല്ല, കുറഞ്ഞിട്ടില്ല, അത് നമുക്ക് സന്തോഷമുണ്ട്.
ആ എന്താ ഏ കുറയില്ല, കൊറ കുറയാൻ ഞാൻ സമ്മതിച്ചില്ല.
കുറഞ്ഞില്ല, നമ്മൾ വൃത്തി അൽഹംദുലില്ലാ വൃത്തിയുണ്ട്, കാല വൃത്തി മാത്രമല്ല റാഹത്താണ് അൽഹംദുലില്ലാ.
ഞാൻ അതിന്റെ പിന്നാലെ തന്നെ ഇരുന്നു. ആ ആ ആ
ആ കാര്യത്തിൽ നമുക്ക് സന്തോഷമുള്ളൂ. ഞാൻ ഏതായാലും വെച്ചാൽ ഞാനൊരു അറുന്നൂറ്റമ്പതിന് മീൻ ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ ബാക്കി തവക്കലത്തോ ബാക്കി തവക്കത്തോളൂ ആ
ഇനിയിപ്പോ നിങ്ങൾക്ക് കേക്കണ, ഇനിയിപ്പോ നിങ്ങൾക്ക് കേക്കണ, ഈ പോത്തിനങ്ങോട്ട് കയറ്റുമ്പോണ്ടല്ലോ ഒരൊറ്റ ചാക്ക് തവിട് ഇന്നും ഇന്നലായിട്ട് ആണ് ഫുള്ള് ഫുള്ള് ബരിക്ക് അല്ല.
ഒരു ഇനിയിപ്പോൾ രാത്രി വെള്ളം കാട്ടണ്ടേ?
ഏ ഇനിയിപ്പോ കാട്ടില്ലേലും കുഴപ്പമില്ല.
രാത്രി വെള്ളം കാട്ടണ്ടേ? അതെ, കുറച്ച് തവിട്ടിട്ട്
നിങ്ങൾക്ക് കണക്കാക്കിയിട്ട് ഒരൊറ്റ ചാക്ക്, അതൊന്നും ഞാൻ പിന്നെ പൈസ പ്രതീക്ഷിച്ചിട്ടില്ല.
ആ എന്നാലും കഴിഞ്ഞ എൻ്റെ രണ്ട് ഡ്യൂട്ടിയാണ്.
ഒരു ചാക്ക് ഇന്നും ഇന്നലെയായിട്ട് ഇവർക്കാണ് കൊടുത്തു.
ഇത് ഇതല്ലേ?
ആ ഒരു ചാക്ക് തവിട്ടുന്ന്.
ഞാൻ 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 പറയുന്നത് ഞാൻ ഞാൻ അല്ല ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ
എന്നാലും അൽഹംദുലില്ലാ, അപ്പം അതാണ് റാഹത്തായി ഇൻഷാ അല്ലാ.
ആ
അൽഹംദുലില്ലാ അങ്ങനെ അങ്ങനെ അതേ നമ്മള് ഞാൻ പറഞ്ഞത് ഞാൻ ഇത് ആ കാരണം അറുപതരക്ക് ഇങ്ങനെ ആവില്ല പോത്തുള്ളത് ഞാൻ പറഞ്ഞത്.
അതെ, അതെ, അൽഹംദുലില്ലാ റാഹത്തായി.
കാരണം നമുക്കറിയില്ല, നമുക്കറിയില്ല, അതൊന്നും പ്രശ്നം.
ആ നമ്മൾ നമ്മളെന്നെ നോക്കുകയാണ്.
ആ, അതെ അതെ അതെ.
നിങ്ങക്ക് തന്ന മുതല് നമ്മള് കമ്മറ്റിക്കാർക്ക് കൊടുത്ത മുതല് നല്ല നോക്കണം.
ആ, അതെ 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 അതെ. ആ, അതെ
നമ്മളെ മുതൽ നോക്കില്ലെങ്കിൽ കുഴപ്പമില്ല.
അതങ്ങനെയാ,
അതന്നെ.
ഏ
അത്
അതാ അതിന്റെ അതിന്റെ
ഏ അവിടെ
നമ്മൾ കൊടുക്കും.
ചിട്ട അങ്ങനെയാണ്,
ആ,
കിടന്നോട്ടെ നോക്കാം.
അതിന്റെ ഉത്തരവാദിത്തം അങ്ങനെയാണ്.
അതെ അതെ അതെ. ആ, അതെ അതെ അതെ, അതാണ് അതിൻ്റെ ശരി.
ആ അതന്നെ എനിക്ക് ഭയങ്കര പേടിയാ ഈ കാര്യത്തില്.
ആ, ഇത് അതിൻ്റെ ഉസ്താദ് പ്രത്യേകം.
അല്ല ഇനി നിങ്ങൾക്ക് ഇവിടെ കൊടുത്താൽ അല്ല പഠിച്ചോനെ പോത്ത് കുറഞ്ഞ ഇന്ന് അങ്ങനെ ഒരു പറയുമ്പോ നമുക്കൊരു ബുദ്ധിമുട്ടാ.
ആ ആ, അതന്നെ.
അതൊന്നും കുഴപ്പമില്ല.
ഏതായാലും അൽഹംദുലില്ലാ,
ആ, അത് കുഴപ്പമില്ല.
നോട്ടത്തിലും ഇതിലൊന്നും ഒരു കുറവും ഞാൻ
ആ, ഒന്നുമില്ല.
ഇൻഷാ അല്ലാ,
വരുത്തിയില്ല. ചളിയിലൊക്കെ കിടന്ന് ഓടിയിട്ടും ചാടിയിട്ടും പുല്ലുള്ളിടത്തൊക്കെ ഞാൻ എത്തിച്ചിരിക്കുന്നു പോത്തുകളെ,
അതെ അതെ അതെ.
അൽഹംദുലില്ലാ,
പറമ്പായ പറമ്പൊക്കെ.
ആ, ഇതിപ്പോ പറഞ്ഞാൽ ഞങ്ങളേ ഞാൻ പറഞ്ഞിട്ടാ പുല്ലിന്റെ കാര്യം പറഞ്ഞു. അതിന് തലേദിവസം അപ്പം ഇനിയിപ്പോ കൊട്ട് കെട്ടിക്കല്ലോ പെട്ടെന്ന് ആവുമ്പളേ.
അത് തലേസാ പെരുന്നാൾ തന്നെ കേറ്റണ്ടിരുന്ന് നിങ്ങണ്ട്.
ആ, അത് ശരിയാ.
ഇത്ര പുല്ലുണ്ട് പോത്തുണ്ടല്ലോ.
ആ ആ ഇത് എന്തെന്നാ വിചാരിച്ചു.
അല്ല ഇത് ഇതറിഞ്ഞില്ല.
ഇൻഷാ അല്ലാ,
ആ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ,
ഇനി അടുത്തല്ലേ ഇൻഷാല്ല.
ഇൻഷാ അല്ലാ.
യോഗം ഇതുണ്ടെങ്കി അപ്പൊ നോക്കാം.
അതെ,
അപ്പൊ നമ്മളെ ഇവിടെ കെട്ടിട്ടാ.
ആ,
എന്താ ജമാൽക്ക് വലിയ ജുബൊക്കെ ഇട്ടിട്ട് എന്താ
ജമാലിക്കല്ല,
ജമാൽക്കറിയാം, അതൊരു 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 അതൊരു
ജുബ എന്താ എന്താ ഇതാ ഇതാ ഇതാരാ?
ജമാലിക്കല്ല, തുർക്ക ഇതാ തരാമാനിക്ക, ഇതാ തുർക്ക.
ഇതാ ഇതാ തുറക്ക.
ആ
ആ അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക,
ഇൻഷാ അല്ലാ.
ആ, ഷെയർ ചെയ്യാ.
ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കൊന്ന് കയറി അമർത്തിക്കോ.
ആ, അലിക്ക അലിക്ക അലി.
ലെസ് കഥ വീഡിയോ. അപ്പൊ നമ്മള് തോട്ടുങ്ങ പള്ളി റോഡുക്കുള്ള പോത്തിനെ കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണ്, യാത്രയപ്പിലാണ്. ഏ ആ വെള്ളം ഒഴിച്ചില്ലേ?
നീങ്ങുന്നു നീങ്ങുന്നു.
ആ എന്നാ കയറയച്ചോ. അപ്പൊ വണ്ടിയും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. അപ്പൊ നമ്മളെ ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്ററിന്റെ അടുത്തുണ്ടാവും. അപ്പൊ അവിടേക്കണ്ട് കൊണ്ടുപോവുക നമ്മള്. അപ്പൊ ഈ കുട്ടികളാണ് കൊണ്ടുപോകണ്. തമിഴ്നാട് തമ്പി തമ്പി അല്ലേ? തമിഴ്നാട് എന്നാ പേരെന്നാ?
കാർത്തികേയൻ.
കാർത്തികേയൻ. അപ്പൊ നമ്മളെ കാർത്തികേയനായിട്ട് നമ്മളങ്ങ് പോവാണ്. നമ്മളെ രാജേട്ടന്റെ മോനാണ്. അപ്പൊ നമ്മളിതിനായിട്ടാണ്ട് പോവാണ് കേട്ടാ. പോത്തിനെ അയച്ചിട്ടുണ്ട്. ഒന്ന് ടൈറ്റാക്കി കെട്ടിക്കോ. നമ്മളൊക്കെ കെട്ടൊക്കെ ഇട്ടുണ്ട്. ആ എന്നങ്ങനെ പിടിച്ചോ. ആ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പോയിക്കോളിട്ടാ, പോയിക്കോളി പോയിക്കോളി, പോട്ടെ പോട്ടെ. തോട്ടുങ്ങ പള്ളികൾക്കുള്ള പോത്താണ് ഈ പോണ്. ഞാൻ വണ്ടിമ്മ അങ്ങനെ വരട്ടാ, നിങ്ങൾ വല്ലാണ്ട് നടന്നോ?
വഴി എങ്ങനെ?
ആ നിങ്ങളാണ് നടന്നോ, ഞാൻ വല്ല വരാ, ബാക്കിൽ വരാ. അപ്പൊ നമ്മള് കക്കടിപ്പുറം തോട് കഴിഞ്ഞിട്ടാ. ആ നിങ്ങളന്നല്ല നിങ്ങളന്നല്ലേ കാണണല്ലേ. അപ്പൊ പോത്തിനെ നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ നാലെണ്ണം കൊണ്ടുപോവാണ്ട്. ഇന്നലെ ആറെണ്ണം കൊണ്ടുപോയിട്ടുണ്ട്. ഹേ.